ഒരുപാട് നാളത്തെ ചർച്ചയ്ക്ക് ശേഷം, ഒരുപാട് മീറ്റിങ്ങുകൾക്ക് ശേഷം നമ്മൾ എടുത്തൊരു തീരുമാനമാണ് ഈ സിനിമ ചെയ്യാന്നുള്ളത് ഉണ്ണിച്ചേട്ടനായിട്ട്. ഇതൊരു പൊളിറ്റിക്കൽ ബാക്ക്ഡ്രോപ്പിൽ പറയുന്നൊരു സിനിമയാണെന്ന് നിങ്ങൾക്ക് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എനിക്കിതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇതിനകത്ത് വളരെ രസകരമായിട്ടുള്ള ഒരു അച്ഛൻ മകൻ റിലേഷൻഷിപ്പ് പറയുന്നുണ്ട്. എനിക്ക് കഥ കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്തത് ആ റിലേഷൻഷിപ്പാണ്. അച്ഛന് വേണ്ടി നിൽക്കുന്നൊരു മകനും മകന് കംപ്ലീറ്റ് സപ്പോർട്ടായി നിൽക്കുന്നൊരു അച്ഛൻ്റെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഇതിനകത്തുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഉണ്ണിച്ചേട്ടൻ അത് എഴുതിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് ഓരോ റിലേഷൻഷിപ്സും ഭയങ്കര രസകരമായിട്ട് ഫീൽ ചെയ്തിരുന്നു. ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഡ്രോപ്പിൽ സിനിമ ചെയ്തിട്ട് ഒരുപാട് നാളായെങ്കിലും ഇതൊരു ഫാമിലിയുടെ ഉള്ളിൽ നടക്കുന്ന ഒരു സ്റ്റോറിയാണ്. ഇത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഗോപാലൻ സാർ, ഒരുപാട് സന്തോഷം. കൊച്ചുണ്ണി കഴിഞ്ഞിട്ടൊരു സിനിമ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ലാലേട്ടാ, thank you. ഇന്ന് വന്നതിലും ട്രെയിലർ ലോഞ്ച് ചെയ്തതിലും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. കൂടെ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ട്. എല്ലാവരെയും ഈ സമയം ഓർക്കുകയാണ്. സിനിമ ചെയ്ത സമയത്ത് ഞാൻ ഓരോ ഓരോ സീൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുമായിരുന്നു. ക്വാളിറ്റിയിലൊട്ടും കോംപ്രമൈസ് ചെയ്യാതെയാണ് ഉണ്ണിച്ചേട്ടൻ ഈ പടം ചെയ്തിരിക്കുന്നത്. ടെക്നിക്കൽ ക്വാളിറ്റി ആണെങ്കിലും ഓരോ സീനിൻ്റെ പെർഫോമൻസ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും സമയമെടുത്ത് ഓരോ സീനും നന്നാവണമെന്ന് ആഗ്രഹിച്ച്, അതായത് ശരിക്കും ഉള്ളിൽ നിന്ന് ആഗ്രഹിച്ച് ആണ് ഓരോ സീനും നമ്മൾ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോയിട്ടുള്ളത്. സമയമെടുത്തിട്ടുണ്ടെങ്കിലും അതിനെടുത്തിട്ടുള്ള എഫേർട്ട് വളരെ വലുതാണ് ഉണ്ണിച്ചേട്ടൻ്റെ. അതിൽ ടെക്നിക്കൽ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ADs ആയിട്ട് നിന്നിട്ടുള്ള എല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ നേരത്തെ ഷറഫ് പറഞ്ഞ കുറേ നാൾക്ക് ശേഷമാണ് ഒരുമിച്ച് പടം ചെയ്യുന്നത്. കൂട്ടുകാരാണ്, ഒരുമിച്ച് സിനിമയിൽ വന്നവരാണ്. ഒരു നായകനും വില്ലനുമായിട്ട് ചെയ്യുന്ന സമയങ്ങളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ എങ്ങനെയോ ഞങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട് പടത്തിൽ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഒരു സോൾഫുൾ ആയിട്ടുള്ള ഒരു കഥ അല്ലെങ്കിൽ റൈറ്റിംഗ് ഇതിൻ്റെ പിന്നിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് മനോഹരമായിട്ട് സ്ക്രീനിൽ കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ കംപ്ലീറ്റ് ടെക്നിക്കൽ ടീമും ആക്ടേഴ്സും എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരു എഫേർട്ടാണ്. പ്രേക്ഷകർക്ക് ഇത് കണക്ട് ആവുമെന്നും ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, തിയേറ്ററിൽ പടം കാണുക.
നിവിൻ പോളി കായംകുളം കൊച്ചുണ്ണി എന്ന പടത്തിൽ കൂടി എനിക്ക് നല്ല പേരുണ്ടാക്കി തന്ന ഒരാളാണ്. എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ കുറേ കാലം കൊണ്ട് പിന്നെ കൂടുതൽ അടുപ്പില്ലെങ്കിൽ അടുത്തടുത്ത് ഞങ്ങൾ വന്നപ്പോൾ അവസാനം ഉണ്ണികൃഷ്ണൻ്റെ പടത്തിൽ അദ്ദേഹം വന്നപ്പോൾ വലിയ സന്തോഷമായി.
അത് നല്ല രീതിയിൽ അത്, അതായത് അത്രയും പേരെടുത്ത ഒരാൾ ഇത്രയും നല്ലൊരു കലാകാരൻ ഇതിലും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ കായംകുളം കൊച്ചുണ്ണി വിജയിച്ച മാതിരി തന്നെ ഇതും വിജയിക്കും അത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
14 സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു സിനിമ 100 ദിവസത്തിൽ കൂടുതൽ ഷൂട്ട് ചെയ്യുന്നത്. അത് പ്രതിച്ഛായ എന്ന ഈ സിനിമയാണ്. 6000 7000 പേര് വരെ പങ്കെടുത്ത സീക്വൻസുകൾ ഇതിലുണ്ടായിരുന്നു. ഒട്ടനവധി ലൊക്കേഷനുകളുണ്ടായിരുന്നു. പല ലൊക്കേഷനും വളരെ വൈഷമ്യം പിടിച്ച ലൊക്കേഷനുകളായിരുന്നു. 2019-ലാണ് ഞാൻ ഈ സിനിമയുമായിട്ടുള്ള യാത്ര തുടങ്ങിയത്. ഞാൻ ഷാരിസിനെ ഇവിടെ നിർത്താൻ കാരണം, 2019-ൽ ഷാരിസ് എന്റെ അടുത്ത് വന്ന് ഒരു കഥ പറഞ്ഞു. 2019-ലാണ് ഷാരിസ് എന്റെ അടുത്തൊരു കഥ പറഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം കഴിഞ്ഞ് ഷാരിസിനോട് പറഞ്ഞത്, ഈ കഥയിലെ ഒരു പർട്ടിക്കുലർ മുഹൂർത്തം എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നാണ്. ഷാരിസിന്റെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് ഞാൻ ഷാരിസിനോട് ചോദിച്ചു, ഇത് ഞാൻ എഴുതിക്കോട്ടെ? അയാൾ ഏറ്റവും ഭംഗിയായി സ്ക്രിപ്റ്റ് എഴുതുന്ന മലയാളത്തിലെ എണ്ണം പറഞ്ഞ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കഥ, ആ ഒരു മുഹൂർത്തം എന്റെ മനസ്സിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു അനുവാദം ചോദിച്ചു, ഞാനിത് എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം അത് സമ്മതിച്ചു. 2019-ൽ ഞാൻ തുടങ്ങിയ യാത്ര ഞാൻ പല വഴികളിലൂടെ പോയി. അത് ഒരുപക്ഷെ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഞാൻ പറയുന്നതാവും നല്ലത്. ആ വഴികളിൽ ഒരു വഴി നിവിന്റെ വീട്ടിലേക്കുള്ള വഴിയായിരുന്നു. പക്ഷേ ഈ നിവിനൊക്കെ ഒരു ഡിസിഷൻ എടുക്കാൻ വലിയ പാടുള്ള ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെ കുറേ സംസാരങ്ങൾ നടന്നു. പിന്നെ ഞാൻ വേറെ സിനിമകളിലേക്ക് പോയി. പിന്നീട് ഞാൻ ഈ സിനിമയിലേക്ക് തിരിച്ചു വന്നു. അതിൽ ലിസ്റ്റിന് വലിയൊരു റോളുണ്ട്. അതൊക്കെ നമുക്ക് സിനിമയ്ക്ക് ശേഷം പറയാം. ലിസ്റ്റിൻ അതൊക്കെ ഇവിടെ മറച്ചു വയ്ക്കുകയാണ് ചെയ്തത്. ഏറ്റവും അവസാനം ആ സിനിമ സംഭവിക്കാൻ കാരണം ഞാൻ നിവിനെ ഫോൺ ചെയ്തിട്ട് ഞാൻ നിവിനോട് ചോദിച്ചു, നമുക്ക് ഉടനെ ഈ സിനിമ ചെയ്താലോ? നിവിൻ പറഞ്ഞു, നമുക്ക് ആ സിനിമ ചെയ്യാം. അങ്ങനെ 2019-ൽ തുടങ്ങിയ ഇതിന്റെ തിരക്കഥ നിരവധി അനവധി ഡ്രാഫ്റ്റുകളിലൂടെ ഇന്നത്തെ തിരക്കഥയായി മാറുകയാണ് ചെയ്തത്. 2019-ൽ എഴുതിയ തിരക്കഥയായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. അങ്ങനെയാണ് നിവിനിലേക്ക് ഇത് എത്തുന്നത്.